Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ
ഇന്നത്തെ പരിപാടി
ഗൈസ്, ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് മഴ പെയ്യുമ്പോൾ എവിടെ നിന്നില്ലാത്ത വിശപ്പും കൊതിയും വരും.
ക്രേവിങ്സ് വരും.
ഞാൻ ആദ്യം അമ്മയുടെ പറഞ്ഞ, അമ്മ ഇന്ന് ബുധനാഴ്ച KFCയിൽ ഓഫർ, അപ്പം ബുധനാഴ്ച ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പം മമ്മി പറഞ്ഞു വേണ്ട, ചോറും കറിയും ഇരിക്കുന്നു, ഉണ്ടാക്കി എടുത്ത് തിന്നെ. പിന്നെ വിചാരിച്ച് മാവിരിപ്പുണ്ടപ്പം മസാല ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞ അടുക്കള വന്നപ്പോൾ അടുക്കള കുളമാക്കി. ആര്? എൻ്റെ സ്വന്തം ജ്യേഷ്ഠത്തി. ജ്യൂസ് അടിച്ച മിക്സി പോലും നോക്കാത്ത തെറിപ്പിച്ചു വിടല്ല.
അതിന്റെ അടപ്പ് ലൂസായിരുന്നു.
അതുകൊണ്ട് അടുത്ത ജ്യൂസിന് വേണ്ടി അമ്മ തണ്ട മാങ്ങയും ആപ്പിളും കൂടെ അരിയുന്നു. നമ്മളിവിടെ പിടിച്ച മാങ്ങ നല്ല പുളിയും മധുരവും ഒക്കെ മിക്സ് ആയിട്ടുള്ള മാങ്ങ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേണ്ട ഗൈസ്, നമ്മൾ മസാല ദോശയ്ക്കുള്ള മസാലയ്ക്കുള്ള കിഴങ്ങ് വേവിക്കാൻ പോവാണ്. തികയുന്ന് തികയുന്ന് വന്ന് വന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
നിങ്ങൾ ചെയ്തിട്ട് മാറ, അടുക്കള എനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കാതെ.
കുറച്ച് മുമ്പ് വരെ വീഡിയോ എടു വീഡിയോ എടു.
അതാ.
രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു.
ഗൈസ്, ഈ അമ്മ ഫുൾ അഭിനയ. അതാ മസാല ദോശയ്ക്കുള്ള സവാള തൊലിക്കണം. ബാക്കി നമുക്ക് തൊലിച്ചിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ദാണ്ട് സവാള എല്ലാം തൊലിച്ച് കഴിഞ്ഞ് പച്ചമുളക് അരിഞ്ഞ്, പച്ചമുളക് ഞാൻ നോക്കാൻ നേരത്ത് ഒരെണ്ണം അങ്ങോട്ട് അരിഞ്ഞ് വരുന്നില്ല. അത് കഴിഞ്ഞ് അത് വേറെ പ്ലേറ്റിലോട്ട് മാറ്റി. വെളുത്തുള്ളി അരിഞ്ഞ്, വെളുത്തുള്ളി അരിഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിങ്ങനെ അതേപോലെ ചെയ്ത് അപ്പോൾ കുഞ്ഞു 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 കുഞ്ഞാന്ന് പറഞ്ഞ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് അത് വേറെ പ്ലേറ്റിലോട്ടാക്കി. അത് കഴിഞ്ഞ് ഇഞ്ചിയും കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് പറഞ്ഞ് അരിഞ്ഞെടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഇട്ടായിരുന്നു ഒരു ടേസ്റ്റിന് വേണ്ടി. അത് കഴിഞ്ഞ് സവാള, ആദ്യം ഒരെണ്ണം അരിഞ്ഞ് കണ്ണ് മൊത്തം നീറി എരിഞ്ഞ് വാരി അതിൻ്റെ എടുത്തില്ല. പിന്നെ ഞാൻ രണ്ടാമതൊരെണ്ണം അരിഞ്ഞ് അതിൻ്റെ എടുത്ത് സവാളയും കുഞ്ഞു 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 കുഞ്ഞായിട്ടല്ല, അത്യാവശ്യം ഇച്ചിരി വലിപ്പമായിട്ട് അരിഞ്ഞത്. അങ്ങനെ സവാള അരിഞ്ഞ് മാറ്റി.
അപ്പോൾ അതാണ്ട് പുഴുങ്ങിയ ആ കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പുഴുങ്ങിയോണ്ട് എളുപ്പത്തിൽ ഇങ്ങ് വന്നു. പക്ഷെ ആ തൊലിയിലും കുറച്ച് കുറച്ച് മാംസം പോയിട്ടുണ്ടോ എന്നൊരു സംശയം. ആദ്യം തൊലിച്ചതി, രണ്ടാമത് തൊലിച്ചതിലൊന്നും പോയിട്ടില്ല. എന്നാലും നല്ലോണം വെന്തില്ല കിഴങ്ങങ്ങോട്ട്. അങ്ങനെ ഏതാണ്ട് ഞാൻ കിഴങ്ങിങ്ങനെ ഉടച്ചുകൊണ്ടിരിക്കുക. അത് ആ ഇപ്പോൾ ഉടച്ചുന്ന കിഴങ്ങങ്ങോട്ട് എത്ര പിടിച്ചിട്ടും അങ്ങോട്ട് ഉടയുന്നില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ വേവാൻ കുറച്ചുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ലോണം പെട്ടെന്ന് ഉടഞ്ഞു വന്ന് ഇപ്പം എൻ്റെ കയ്യിരിക്കുന്നത് അതിൻ്റെ ആ ഒരു പീസ് മാത്രമേ ഉള്ളൂ വേവാതെ. അതും വെന്ത് നല്ലോണം. ബാക്കി ഞാൻ പിന്നെ ഇടിച്ചും ചതച്ചും ഒക്കെ അങ്ങോട്ട് കുഴച്ചെടുത്ത്.
ഇതെല്ലാം ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനാണ് കേക്കേ.
ഗൈസ്, ഇത് ചേർന്ന് വെന്തില്ല. ഇനി
വേവുന്നതിന് മുമ്പേ വെപ്രാളം കയറിയ എല്ലാം അതിന്റെ കുക്കറിന്റെ ആവിയെല്ലാം കളഞ്ഞു.
ഞങ്ങൾ ഈ ചീനിയൊക്കെ കുഴക്കുന്ന ഇത് വെച്ചാ കുഴക്കുന്ന സംഭവം ഇവിടെ ഇല്ല.
അപ്പോൾ അതാണ്ട് ആദ്യം തന്നെ നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് ഗ്യാസ് കത്തിച്ചു, പാൻ വെച്ചിട്ട് എന്നിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, എന്നിട്ട് കടുക് ഇട്ടു.
ആ, പിന്നെന്തുവാ, അല്ലെങ്കിൽ ഇട്ടാലും ഇല്ലേലും വെപ്രാളം.
അതൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയുന്നത് കടുക് ഇട്ടിച്ച് തോനെ ഇട്ട് കടുക്. എന്നിട്ട് വറ്റൽ മുളക് രണ്ടെണ്ണം ഈ കൈ കൊണ്ട് കീറാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കത്രിക വെച്ച് കീറിയിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം കറിവേപ്പില അങ്ങനെ ഗുമിള് ഗുമിള് വരുന്നുണ്ടോ.
വേണ്ട വേണ്ടാന്ന്, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും
അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം സവോള ഇട്ട് കൊടുക്കണം.
അരിഞ്ഞത് ഇട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂപ്പിക്കണം ആദ്യം.
സവാള ഇങ്ങനെ ഞാനിങ്ങനെ പീച്ചി പീച്ചി ഇടുന്ന അടുക്കിനടുക്കിനിരിക്കുന്നതെല്ലാം അകന്ന് അകന്ന് വരാനായിട്ട് സവാള ഇങ്ങനെ നെക്കി ഇങ്ങനെ പിച്ചി പിച്ചിട്ട് കൊടുക്കണം.
സവോള വേവട്ടെ നമുക്ക് കാറിനകത്ത്.
ഇങ്ങനെ നല്ല സവാള ഇട്ട് അത് കഴിഞ്ഞ് സവാള ഒന്ന് വഴറ്റി, സവാള വഴറ്റി കുറച്ച് ഉപ്പും കൂടി ഇടണം. അത് ഞാൻ ഇത് ഇടും, അത് ഇടുന്നതുണ്ട്.
ഷോ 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 ഷോ. ഏ
അങ്ങനെ ഏതാണ്ട് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ വഴറ്റണം. അമ്മയൊക്കെ പറയും സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ നല്ലപോലെ വഴറ്റിയെടുക്കാന്ന് പറയും. അത് കഴിഞ്ഞ് പച്ചമുളക് 2 പച്ചമുളകിട്ട് നല്ലപോലെ വഴറ്റി, പച്ചമുളക് ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് കുറച്ച് കുരുമുളക്, ഇതൊന്നും ആരും ഇടത്തില്ല എന്ന് പറഞ്ഞു.
ചോദിച്ചു ചോദിച്ചു ഒന്നും അയച്ചു തരത്തില്ല, ആരെയും കാണിച്ചു തരത്തില്ല. അതൊക്കെ ഇട്ട്.
പക്ഷെ ഞാൻ എൻ്റെ സ്റ്റൈലിന് കുറച്ച് കുരുമുളക് പൊടി ഇട്ട്. അത് കഴിഞ്ഞ് മെയിൻ സാധനം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇത് ലതിക ആൻറ്റി പൊടിച്ച് കൊണ്ട് തന്നെ, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇച്ചിരി തോനെയിട്ട് ഞാൻ. എന്നിട്ട് വഴറ്റി, അത് നല്ലോണം വഴറ്റി.
അത് കഴിഞ്ഞ് നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിട്ട് കൊടുത്ത്, അത് ഇനിയും ചെറിയ ചെറിയ കട്ട കട്ടയായിട്ട് കിഴങ്ങുണ്ട്.
ഉം.
പിന്നെ അമ്മ പറഞ്ഞ് കടിക്കാൻ കിട്ടുമല്ലോ, കുഴപ്പമില്ല കിടക്കട്ടെന്ന്. അതുകൊണ്ട് അങ്ങനെ അതും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം.
ഈ 10 വർഷം കൊണ്ട് എനിക്ക് എന്തോ ഉണ്ടാക്കി തന്നാ.
ഗൈസ്, മസാല ദോശയുടെ മസാല റെഡി.
ഉപ്പൊക്കെ ഉണ്ടാ? തിന്ന് ഉപ്പ് നോക്കി തീർക്കല്ലേ മത്തേ മസാല. സ്വയം പറഞ്ഞാ മതിയല്ലേ.
നമുക്കിത് ഇപ്പുറത്തോട്ട് മാറ്റി ഇവിടെ ദോശ ചുടാം.
അടച്ചു പോയി. തവി ഇരുന്നോട്ട്.
അത് കഴിഞ്ഞ് ദോശ ചൂടാനുള്ള പാൻ വെച്ചു. അതിന് മുന്നേ ഞാൻ അവിടെ എല്ലാം തുടച്ചിട്ട്, എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളമുള്ളതൊന്നും ഇഷ്ടമല്ല, വൃത്തിക്കിരിക്കണമെല്ലാം. ദാണ്ടെ ഞാൻ ഫ്രിഡ്ജിൽ കമന്ന് കിടന്ന് നോക്കുന്നത് എന്താണ്? ദോശമാവ്. മസാല ദോശയ്ക്കുള്ള മാവ് ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു, എടുത്ത് വെളി വെച്ചില്ല. അങ്ങനെ ദാണ്ട അമ്മ മാവെല്ലാം പാട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെടുത്ത് വെളി വെച്ചിട്ട് നല്ലപോലെ ആദ്യം ഇളക്കി കൊടുക്കണം, ആ തണുപ്പ് ആ ഒരു കട്ടിയായിട്ടിരിക്കുന്നത് മാറാൻ വേണ്ടി.
ഇഷ്ടംപോലെ സാധനങ്ങളും. കുറച്ച് കുറച്ച്. ഉം. നടുക്ക് ആ. ഏ മുത്തിന്റെ മസാല ദോശ. ഉം. ഏ കുറേശ്ശെ വെച്ചാ മതി. സൈഡിലോട്ട് പോയി, വേറെ ഒരു സൈഡിലോട്ട്. ഇങ്ങോട്ട് വെക്കടി ഇങ്ങനെ.
കണ്ടോ ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി ഞാൻ മസാല ദോശ ഉണ്ടാക്കിയിരിക്കുന്നു. ഗൈസ്, മസാല ദോശ റെഡിയായി. അതിൻ്റെ കൂടെ ഒരു ജ്യൂസ് ഉണ്ട്.
മുത്തുണ്ടാക്കിയതാ.
കഴിച്ചോ? അങ്ങനെയുണ്ട്.
കഴിച്ചു നോക്കിയിട്ട് പറ.
ഗൈസ്, നമ്മൾക്ക് തിന്ന് നോക്കാം.
നല്ല മസാല ദോശ.
ഞാൻ ഉണ്ടാക്കുന്ന കൊള്ളാം, സൂപ്പർ.
ആ, അമ്മ വന്നു.
കഴിച്ചിട്ട് ബാക്കി കാണാം. അങ്ങനെ മസാല ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് സംഭവം ഞാൻ വെച്ച് ബോറായിരിക്കുമെന്ന്, പക്ഷെ സംഭവം കൊള്ളായിരുന്നു. അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ വലിയ പാടൊന്നുമില്ല ഉണ്ടാക്കാൻ, എളുപ്പമാ. നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ വയറങ്ങ് നിറഞ്ഞു രണ്ട് മസാല ദോശ ഒരു ജ്യൂസും കുടിച്ചപ്പോൾ. ഇനി അമ്മച്ചമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കുറിയ. എന്തായാലും ഇന്നത്തെ ഈ ഒരു മസാല ദോശ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് നാളെ വരുന്നതായിരിക്കും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരുന്നതായിരിക്കും. ടാറ്റാ.